Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് നാളെ ജംഷഡ്പൂർ FCക്കെതിരെ നേരിടാനായി എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ 11-ൽ ഫെഡോർ ചെർണിച്ച് ഉണ്ടാകുമോ എന്ന് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ലിത്വാനിയയുടെ നാഷണൽ മത്സരങ്ങൾ കളിക്കാനായി അദ്ദേഹം നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ നാളെ താരത്തിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ചിന്തിക്കുന്നത്. ഏതായാലും അതിനിവിടെ ഉത്തരമായിരിക്കുകയാണ്. ഫെഡോർ ചെർണിച്ച് നാളെ ജംഷഡ്പൂർ FCക്കെതിരെ കളിക്കും. ഫെഡോർ ബ്ലാസ്റ്റേഴ്സ് ടീം ജംഷഡ്പൂരിൽ എത്തുന്നതിന്റെ ഒരു ദിവസം മുൻപ് തന്നെ ജംഷഡ്പൂരിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടെന്ന രീതിയിലാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് മലയാള കമന്റേറ്ററായ ഷാജു ദാമോദരൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ലിത്വാനിയയുടെ നാഷണൽ മത്സരങ്ങൾ കഴിഞ്ഞ് ഇന്നലെ രാവിലെ മുതൽ തന്നെ ഫെഡോർ ജംഷഡ്പൂർ FCയിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ടീം അംഗങ്ങളാണെങ്കിൽ ഫെഡോർ എത്തിപ്പെട്ടതിന് ശേഷമാണ് ജംഷഡ്പൂരിലേക്ക് എത്തിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഫെഡോർ ചെർണിച്ചിന്റെ ഡെഡിക്കേഷനാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഏതായാലും നാളത്തെ മത്സരത്തിൽ ഫെഡോറിനൊക്കെ തിളങ്ങാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഫെഡോർ നാളെ കളിക്കാൻ സെറ്റാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.